Hello, welcome back to my channel. ഇന്ന് ഫെബ്രുവരി 28-ാം തീയതി 2025 ജാനുവരി സെഷൻ്റെ ഇഗ്നോയുടെ ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കുന്ന ഫ്രഷ് അഡ്മിഷൻ ആണെങ്കിലും അതുപോലെ തന്നെ കമ്മിങ് സെമസ്റ്റർ അല്ലെങ്കിൽ കമ്മിങ് ഇയറിലോട്ടുള്ള രജിസ്ട്രേഷൻ ആയിട്ടുള്ള റീ രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. അപ്പോൾ ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇന്നോ ഇന്നലെ തുടങ്ങിയേക്കുന്ന രജിസ്ട്രേഷൻ അല്ല. റീ രജിസ്ട്രേഷൻ ആണെങ്കിൽ നവംബറിൽ തുടങ്ങിയതാണ്, ഫ്രഷ് അഡ്മിഷൻ ആണെങ്കിൽ ഡിസംബറിൽ തുടങ്ങിയതാണ്. എന്നിട്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇത്രയും കാലം വരെ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഇനിയും എക്സ്റ്റെൻഡ് ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രെൻഡ് അനുസരിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അഡ്മിഷൻ്റെ കേസ് നോക്കി നോക്കാം. അഡ്മിഷൻ നമുക്ക് നോർമലി മാർച്ച് 31 വരെ ഉണ്ടാവും. പക്ഷേ എല്ലാ അഡ്മിഷനൊന്നും നമുക്ക് മാർച്ച് 31 വരെ കിട്ടില്ല. കാരണം ഓരോ അഡ്മിഷൻ സൈക്കിളും 6 മാസം 6 മാസം കൂടുമ്പോഴാണ് അഡ്മിഷൻ രജിസ്ട്രേഷനൊക്കെ വരിക. അപ്പോൾ ഒരു സെഷൻ ക്ലോസ് ആയാലല്ലേ അടുത്ത അഡ്മിഷൻ തുടങ്ങാൻ പറ്റുള്ളൂ. എത്രയോ വെച്ചിട്ട് നമ്മളിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഓരോ ടേമിൽ നമുക്ക് സെമസ്റ്റർ ഉണ്ടാവും, ഇയറും ഉണ്ടാവും. അപ്പോൾ സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിന് അഡ്മിഷൻ എടുത്ത ആൾക്കാർക്ക് ജൂണിൽ എക്സാം എഴുതണം. അപ്പോൾ ഇനിയും ഇങ്ങനെ അഡ്മിഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് ജൂണിൽ എക്സാം എഴുതാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സെമസ്റ്റർ വൈസ് പ്രോഗ്രാം ആയിട്ടുള്ള MBA, BBA, BCom, sorry, MCom, MCA, BCA ഇങ്ങനത്തെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട് സെമസ്റ്ററായിട്ട് എക്സാം എഴുതാൻ പറ്റുന്നത്. അതുപോലെ തന്നെ 6 മാസം കൊണ്ട് തീർക്കാവുന്ന സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പോൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ജൂണിൽ എക്സാം ഉണ്ട്. അപ്പോൾ ഇനിയും അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എക്സാം എഴുതാൻ പറ്റാതെ ആവുകയും അപ്പോൾ അതിൻ്റെ അഡ്മിഷൻ ആദ്യം ക്ലോസ് ആവാറുണ്ട്. അപ്പോൾ പൊതുവേ ഈ പറഞ്ഞേക്കുന്ന ഫെബ്രുവരി 28 അല്ലെങ്കിൽ ഏറിപ്പോയി കഴിഞ്ഞാൽ മാർച്ച് 15, അതിൻ്റെ ഉള്ളിൽ ഈ സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിൻ്റെ അഡ്മിഷൻ ക്ലോസ് ആവും. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇന്ന് തന്നെ അത് ക്ലോസ് ആവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ MBA അല്ലെങ്കിൽ MCom, MCA, BCA, BBA അങ്ങനെ സെമസ്റ്ററായിട്ട് IGNOU നടക്കുന്ന പ്രോഗ്രാം അല്ലെങ്കിൽ 6 മാസം കൊണ്ട് തീർക്കാവുന്ന സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിനൊക്കെ അഡ്മിഷൻ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എടുത്തോളൂ. കാരണം എക്സ്റ്റൻഷൻ ചാൻസ് വളരെ വളരെ കുറവാണ്. അതേസമയം ഇയർ വൈസ് പ്രോഗ്രാം ഉണ്ട്. BA program, BCom, MA program ഇങ്ങനത്തൊക്കെ. അതൊക്കെ ഇയർ വൈസ് പ്രോഗ്രാം ആയതുകൊണ്ട് അവർക്ക് ഡിസംബറിലേ ഉള്ളൂ. അപ്പോൾ അവരുടെ അഡ്മിഷൻ ഇനിയും എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് മാർച്ച് 15-ലോട്ട്. അപ്പോൾ സെമസ്റ്റർ വൈസ് ആണെന്നുണ്ടെങ്കിൽ ചാൻസ് വളരെ കുറവാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കുക. ഇനി ഇയർ വൈസ് പ്രോഗ്രാം ആരെങ്കിലും അഡ്മിഷൻ എടുക്കാനുള്ള പ്ലാൻ ആണെങ്കിൽ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ എടുത്തോളൂ. ഇനി പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് റെഡി ആവാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാർച്ചിലോട്ട് അഡ്മിഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ റീ രജിസ്ട്രേഷൻ്റെ കേസ് നോക്കാം. റീ രജിസ്ട്രേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു നവംബറിൽ തുടങ്ങിയതാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഇയർ വൈസ് പ്രോഗ്രാമിനാണ് നിങ്ങൾ സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ തേർഡ് ഇയറിൻ്റെ രജിസ്ട്രേഷനൊക്കെയാണ് നിങ്ങളിപ്പോൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 2025 ഡിസംബറിൽ ആ എക്സാം എഴുതാൻ പറ്റും. ഇൻ കേസ് നിങ്ങളിപ്പോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് 2025 ജൂലൈ സെഷനാണ്. അന്നേരം റീ രജിസ്ട്രേഷൻ ചെയ്യുകയാണെങ്കിൽ 2026 ജൂണിലാണ് നിങ്ങൾക്ക് ആ രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന സബ്ജക്റ്റ് എക്സാം എഴുതാൻ പറ്റുള്ളൂ. ഇനി അതേസമയം സെമസ്റ്റർ വൈസ് എക്സാം ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് MBA അല്ലെങ്കിൽ MCom ഇതിൻ്റെയൊക്കെ രജിസ്ട്രേഷനാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ജൂണിൽ എക്സാം ഉണ്ടാവും. ഇൻ കേസ് നിങ്ങളിപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല, 2025 ജൂലൈയിലാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നുള്ളൂ എങ്കിൽ 2025 ഡിസംബറിൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ വൈകും തോറും നിങ്ങളുടെ എക്സാം എഴുതാനും വൈകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മെയിനായിട്ട് നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടത് പൈസയാണ്. കാരണം കമ്മിങ് സെമിസ്റ്റർ അല്ലെങ്കിൽ കമ്മിങ് ഇയറിലോട്ടുള്ള രജിസ്ട്രേഷനാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിപ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. റീ രജിസ്ട്രേഷൻ വൈകും തോറും നിങ്ങളുടെ എക്സാം എഴുതാനും കോഴ്സ് തീർക്കാനൊക്കെ വൈകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിലവിൽ ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 28 ആണ്. ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്യും, പക്ഷേ ലേറ്റ് ഫീ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ലേറ്റ് ഫീ വരെ 200-300 റേഞ്ചിലാണ് നോർമലി ലേറ്റ് ഫീ വരാറുള്ളത്. ഇത്തവണ ഇനി 500 ആവുമോ എന്നറിയില്ല. കഴിഞ്ഞ തവണയൊക്കെ 200 വരെയൊക്കെയാണ് ലേറ്റ് ഫീ ഉണ്ടായിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ ചെയ്തോളൂ. എക്സ്റ്റൻഷൻ ചെയ്യുമെന്ന് ഉറപ്പൊന്നുമില്ല, ചെയ്യുകയാണെങ്കിൽ എന്തായാലും ലേറ്റ് ഫീ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ആരെങ്കിലും ഇനി അഡ്മിഷൻ രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടെങ്കിൽ IGNOU Alertsക്ക് മെസ്സേജ് അയക്കേണ്ട. ലാസ്റ്റ് ഡേറ്റിന് നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ഇനി എക്സ്റ്റൻഷൻ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ.